ഹേ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മാസം ദിവസവും പച്ച വെളുത്തുള്ളി കഴിച്ചാൽ എന്ത് സംഭവിക്കും? മുപ്പത് ദിവസത്തേക്ക് എല്ലാ ദിവസവും ഒരു അല്ലി പച്ച വെളുത്തുള്ളി കഴിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഭക്ഷണത്തിന് രുചിയും മണവും കൂട്ടുന്ന ഒന്നാണ് വെളുത്തുള്ളി. പക്ഷേ എല്ലാവരും അത് പച്ചയായി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മുപ്പത് ദിവസത്തേക്ക് എല്ലാ ദിവസവും ഒരു അല്ലി പച്ച വെളുത്തുള്ളി കഴിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഹൃദയ സംബന്ധമായ ഫലങ്ങൾ. രക്തസമ്മർദ്ദമുള്ളവരിൽ വെളുത്തുള്ളിയിൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. കൊളസ്ട്രോൾ അളവ് മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ഉയർന്ന രക്തസമ്മർദ്ദമോ ഉയർന്ന എൽ ഡി എൽ കൊളസ്ട്രോളോ ഉള്ളവർ പച്ച വെളുത്തുള്ളി കഴിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ റീഡിങ്ങുകളിൽ ചെറിയൊരു കുറവ് കണ്ടേക്കാം. രണ്ടാമത്, രോഗപ്രതിരോധം. വെളുത്തുള്ളിയിൽ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. വെളുത്തുള്ളി കഴിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ സീസണൽ രോഗങ്ങൾ പിടിക്കുന്നത് കുറയുന്നതായി അനുഭവപ്പെട്ടേക്കാം. ദഹനം മെച്ചപ്പെടുത്തുന്നു. വെളുത്തുള്ളിയിൽ ഉയർന്ന അളവിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ദഹന വ്യവസ്ഥയെ സുഗമമായി നിലനിർത്തുകയും ചെയ്യുന്നു. അസിഡിറ്റി, മറ്റ് ദഹന പ്രശ്നങ്ങൾ എന്നിവയെ കുറയ്ക്കുകയും ചെയ്യും. ചർമ്മം ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് മുഖക്കുരു, മറ്റ് ചർമ്മ പ്രശ്നങ്ങളും ഉള്ളവർക്ക് വെളുത്തുള്ളി മികച്ച ഭക്ഷണം തന്നെയാണ്.